ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കള്ളാർ മണ്ഡലം സമ്മേളനത്തിൻ്റെ ഭാഗമായി മണ്ഡലത്തിലെ 14 വാർഡുകളിലും വാർഡ് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം കള്ളാർ മണ്ഡല സമ്മേളനം 2024 ഡിസംബർ 14, 15, 16 തീയതികളിൽ നടത്തപ്പെടുകയാണ്. കാസർഗോഡ് ജില്ലയിൽ തന്നെ വാർഡ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് മണ്ഡലം സമ്മേളനം നടത്തുന്ന ആദ്യത്തെ മണ്ഡലം കമ്മിറ്റിയാണ് കള്ളാർ. പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പാർട്ടി പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനായി പ്രതിനിധി സമ്മേളനം 15-ാം തീയതി രാവിലെ 9:30-ന് ഉമ്മൻചാണ്ടി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ 14-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:30-ന് കുടുംബൂര് വെച്ച് കൊടിമര പതാക ജാഥ പ്രയാണവും നടത്തപ്പെടുകയാണ്. സമ്മേളനത്തിൻ്റെ ആദ്യമായ ഭാഗമായി നടത്തപ്പെടുന്ന കൊടിമര പതാക പ്രയാണ ജാഥ കുടുംബൂര് വെച്ച് കർഷക കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ എം കുഞ്ഞമ്പു നായർ അവർ ഉദ്ഘാടനം ചെയ്യുകയും ജാഥ ക്യാപ്റ്റനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ പി സി തോമസിന് കൈമാറി പ്രസ്തുത ജാഥ കുടുംബൂരിൽ നിന്നും കൊട്ടോടി, ചുള്ളിക്കര, പൂടങ്കല്ല് വഴി രാജപുരത്ത് സമാപിക്കുന്നു. 15-ാം തീയതി നടത്തപ്പെടുന്ന പ്രതിനിധി സമ്മേളനം രാവിലെ 10 മണിക്ക് ഉമ്മൻചാണ്ടി നഗറിൽ വെച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. തുടർന്ന് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്കായി വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച ക്ലാസുകളും സംഘടനാ ചർച്ചകളും നടത്തപ്പെടുന്നു. 16-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് മണ്ഡലം കോൺഗ്രസ് സമ്മേളനം മാലക്കലിൽ നിന്നും നിരവധി പ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി പ്രകടനമായി റാലിയായി കള്ളാറിലുള്ള ലീഡർ കെ കരുണാകരൻ നഗറിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് പ്രസ്തുത സമ്മേളനം KPCC secretary advocate BR Shafeer ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പ്രസ്തുത സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സംസ്ഥാന നേതാക്കളും സംബന്ധിക്കുന്നു, സംസാരിക്കുന്നുണ്ട്.
ഈ യോഗം സംബന്ധിച്ച് ഉള്ള വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.